എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ലെന്ന് എനിക്കുറപ്പുണ്ട്.
ചോദിക്കണം. ഇന്ന് ഈശോയോട് നിങ്ങൾക്ക് സ്നേഹമില്ലെങ്കിൽ ചോദിക്കണം, കർത്താവേ എനിക്ക് സ്നേഹം തരാവോ എന്ന് ചോദിക്കണം. ഞാൻ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സ്നേഹം തരാവോ എന്ന് ചോദിക്കണം. ഇഷ്ടം പോലെ തരും, ഇഷ്ടം പോലെ തരും, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ തരും. കരഞ്ഞ് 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 നമ്മുടെ ഊപ്പാട് വരുന്ന പോലെ തരും. സ്നേഹം, ഭയങ്കര സ്നേഹം തരും. മാസീവായ ഒരു സ്നേഹത്തിൻ്റെ അനോയിൻറ്റിങ് ഇവിടെ നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു സ്നേഹത്തിൻ്റെ സ്നേഹം അങ്ങനെ അങ്ങോട്ട് നിറയട്ടെ, ദൈവസ്നേഹം നിറഞ്ഞിട്ട് നമുക്ക് ഈശോ, അതായത് ക്രിസ്ത്യാനിക്ക് വേണ്ടത് യേശുവിനോട് ഒരു ബിസിനസ് റിലേഷൻ അല്ല, ഒരു ലവ് അഫയർ ആണ്. അതില്ലെങ്കിൽ നടക്കില്ലൊന്നും. നമ്മളിങ്ങനെ പരിപാടികളൊക്കെ നടത്തി അങ്ങ് പോവുകയുള്ളൂ. നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റണം. ഇങ്ങനെ കർത്താവേ എന്ന് പറഞ്ഞ് അലറി കരയാനും നിലവിളിക്കാനും വട്ടനാവാനും പറ്റുന്ന ഒരഭിഷേകം കിട്ടണം. അതിപ്പോ ആ സ്നേഹം വരുന്നത് എയർപോർട്ടിലാണെങ്കിൽ അവിടെ മുട്ടുകുത്തി കരയണം. ആ സ്നേഹം വരുന്നത് റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോഴാണെങ്കിൽ അവിടെ മുട്ടുകുത്തി കരയണം. ആ സ്നേഹം വരുന്നത് ഒരു ഫ്ലൈറ്റ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ അവിടെ കൈവിരിച്ച് കരയണം. അങ്ങനെ പൊട്ടനാവാനുള്ളൊരു അഭിഷേകം, പൊട്ടനാവാൻ. ഈശോ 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 അങ്ങനെ അങ്ങ് നടന്നോണം. അങ്ങനെ അങ്ങ് ഈ പിള്ളേര് അമ്മയുടെ ഈ സാരി തുമ്പിലും അതുപോലെ ഈ നൈറ്റിയുടെ തുമ്പത്തും ഒക്കെ പിടിച്ചിട്ട് അമ്മ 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 മമ്മി മമ്മ മമ്മ അമ്മച്ചി അമ്മച്ചി അങ്ങനെ നടക്കുന്ന പോലെ ഈശോ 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 അങ്ങനെ അങ്ങോട്ട് നടക്കണം, അങ്ങനെ അങ്ങോട്ട് നടക്കണം. വിശുദ്ധി വിശുദ്ധി അവൻ്റെ സമ്മാനമാണ്. സമ്മാനം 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 തരും. പാപത്തിൻ്റെ മേൽ വിജയം തരും. കർത്താവ് വരട്ടെ, ഈശോയെ ജീവിക്കാൻ അനുവദിക്കുക. ഇനി ഒന്ന് കേട്ടെ കേട്ടെ. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്, കാത് തുറന്ന് കേൾക്കണം. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് യേശുവിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതല്ല, നമ്മുടെ അകത്തിരുന്ന് യേശു മനോഹരമായ ചില കാര്യങ്ങൾ ചെയ്യുന്നതാണ്. നീ സങ്കല്പിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ നിന്നിലൂടെ ദൈവം ചെയ്യും. ഒറ്റ കാര്യമുള്ളൂ, ഈശോയെ സ്നേഹിക്കുക. അതിശക്തമായ ഒരു സ്നേഹം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇന്ന് നിങ്ങൾക്കുണ്ടാവേണ്ടത് ഒരു മാസീവ് സ്നേഹത്തിന്റെ ഒരു അനോയിന്റിങ് ഉണ്ടാവണം. അതായത് ഈശോ എന്ന് പറയുമ്പോൾ പൊട്ടിക്കരയാൻ പറ്റുന്ന ഒരു സ്നേഹം നിങ്ങൾക്ക് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. സ്നേഹം, അങ്ങനെ സ്നേഹിച്ചാ ഉണ്ടല്ലോ, നമുക്ക് ഒരു ധ്യാനം മതി നമ്മുടെ ജീവിതത്തെ മുഴുവൻ ചലിപ്പിക്കാൻ. ഒരു ധ്യാനം മതി, ഒറ്റ ധ്യാനം മതി, ഒറ്റ ധ്യാനം. ദമാസ്കസിന്റെ വാതിൽക്കൽ വെച്ച് സാവൂളിനെ തൊട്ടതുപോലെ ആ സ്നേഹം. ആരാ നീ? നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. ഓ, ഒറ്റ സെന്റൻസ് ആണ് ഈ മനുഷ്യനെ മാറ്റിമറിച്ചത്. ഡീക്കന്മാരുടെ കൂട്ടത്തിൽ, ഏഴ് ഡീക്കന്മാരുടെ കൂട്ടത്തിലെ ഒരു ഡീക്കന്റെ പേരാണ് എസ്തപ്പാനോസ്. വേറൊരു ഡീക്കന്റെ പേര് പറയാമോ? പീലിപ്പോസ്. പീലിപ്പോസ് എത്യോപ്യക്കാരൻ ഷണ്ടന്റെ രഥത്തിനടുത്ത് നടന്ന സുവിശേഷം പറയുന്ന ഒരു പീലിപ്പോസ് ഇല്ലേ? സമരിയായിൽ സുവിശേഷം പറയുന്ന ആ പീലിപ്പോസ് ഈ ഡീക്കന്മാരിൽ ഒരാളായ പീലിപ്പോസാണ്, അപ്പസ്തോലനായ പീലിപ്പോസ് അല്ല. ആ പീലിപ്പോസിന് നാല് മക്കളുണ്ടായിരുന്നു. കേൾക്കണേ ഇത്, നാല് മക്കള്, നാല് പെൺകുട്ടികൾ, നാല് കന്യകമാർ. ഇന്നത്തെ സമകാലീന സഭയുടെ ഭാഷയെ പറഞ്ഞ നാല് കന്യാസ്ത്രീകള്. പീലിപ്പോസിന്റെ നാല് മക്കള്, നാല് സിസ്റ്റേഴ്സ്. സിസ്റ്റേഴ്സ്, നിങ്ങളിത് കേൾക്കണം. അവരെക്കുറിച്ച് അപ്പസ്തോല പ്രവർത്തനം പറയുന്നത് അവർ കന്യകമാരും പ്രവചനവരം ഉള്ളവരും ആയിരുന്നു. സിസ്റ്റേഴ്സ്, കന്യകമാരും പ്രവചനവരം ഉള്ളവര്. ഈ നാല് മക്കൾക്കും പ്രൊഫറ്റിക് അനോയിന്റിംഗ് ആണ്. പീലിപ്പോസിന്റെ വീട്ടിൽ പൗലോസും സീലാസും ലൂക്കായും മർക്കോസും എല്ലാവരും കൂടി സുവിശേഷ വേലക്കിടയിൽ ജെറുസലേമിലേക്കുള്ള യാത്രക്കിടയിൽ പീലിപ്പോസിന്റെ വീട്ടിൽ ചെന്ന്, കേസറിയായിലെ പീലിപ്പോസിന്റെ വീട്ടിൽ ചെന്ന് താമസിക്കും. അന്ന് നൈറ്റിൽ എല്ലാവരും കൂടി ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോ ആത്മാവിൽ നിറഞ്ഞവര് പറയും, പൗലോസേ, ജെറുസലേമിലേക്ക് പോവല്ലേ, ജെറുസലേമിൽ വെച്ച് നീ പീഡിപ്പിക്കപ്പെടും. പിറ്റേ ദിവസം അഗാബോസ് എന്ന് പറയുന്ന ഒരു പ്രവാചകൻ യൂദയായിൽ നിന്ന് ആ വീട്ടിലെത്തും. അഗാബോസ് വീട്ടിലെത്തി പ്രാർത്ഥിക്കുന്ന സമയത്ത് അഗാബോസിന് പരിശുദ്ധാത്മാവിന് ഒരു പ്രേരണ കിട്ടി. അഗാബോസ് നേരെ ചെന്ന് പൗലോസിന്റെ അരപ്പട്ട, സാഷ് ബെൽറ്റ് അതിങ്ങ് എടുത്തോണ്ട് വന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് അഗാബോസിന്റെ കൈയും കാലും കൂട്ടിക്കെട്ടും. കൈയും കാലും കൂട്ടിക്കെട്ടി ഇങ്ങനെ നിന്നിട്ട് അഗാബോസ് പ്രവചിക്കും, ഈ അരപ്പട്ടയുടെ ഉടമസ്ഥനെ ഇതുപോലെ ജെറുസലേമിൽ വെച്ച് ബന്ധിക്കും. ഈ അരപ്പട്ടയുടെ ഉടമസ്ഥനെ ഇതുപോലെ ജെറുസലേമിൽ വെച്ച് ബന്ധിക്കും. അപ്പൊ എല്ലാവരുടെ കൂട്ടക്കരച്ചിലാവും, പൗലോസേ പോവല്ലേ എന്ന് പറയും. പൗലോസ് എഴുന്നേക്കും. എന്നിട്ട് അദ്ദേഹം പറയും, എന്റെ കർത്താവായ യേശുക്രിസ്തുവിനെ പ്രതി ജെറുസലേമിൽ വെച്ച് ബന്ധിക്കപ്പെടാൻ മാത്രമല്ല, എന്റെ ജീവൻ ത്യജിക്കാൻ പോലും ഞാൻ തയ്യാറാണ്. ഞാനിതാ ജെറുസലേമിലേക്ക് പോകുന്നു.
ഇത് വായിച്ചിട്ട് എനിക്ക് സഹിക്കാൻ പറ്റാതെ ഞാൻ വാവിട്ട് വാവിട്ട് കരഞ്ഞു. എപ്പോ ഇത് കേട്ടാലും എനിക്ക് കരച്ചിൽ വരും. കാരണം ദൈവമേ, നമ്മളൊന്നും ഒന്നും സ്നേഹിച്ചിട്ടില്ല കർത്താവിനെ. ഈ മനുഷ്യരൊക്കെ എന്തുമാത്രം യേശുവിനെ സ്നേഹിച്ചവരാണ്, എന്തുമാത്രം. നമ്മളൊന്നും അങ്ങ് സ്നേഹിച്ചിട്ടില്ല. എനിക്ക് ഞാൻ കരയുന്നത് കുറ്റബോധം കൊണ്ടാണ് കരയുന്നത്. ഞാനൊന്നും അത്രയും സ്നേഹിച്ചിട്ടില്ല. എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ പ്രതി ജെറുസലേമിൽ വെച്ച് ബന്ധിക്കപ്പെടുക മാത്രമല്ല, കൊല്ലപ്പെടാൻ പോലും ഞാൻ തയ്യാറാണ്. എന്നിട്ട് നിങ്ങൾക്കറിയോ, പൗലോസ് ശ്ലീഹ റോമിലേക്ക് പോകുന്നത് യേശുവിനെ പ്രതി മരിക്കാനുള്ള ഒറ്റ ആഗ്രഹം കൊണ്ടാണ്. നിങ്ങൾ അപ്പസ്തോല പ്രവർത്തനം ശരിക്കും ശ്രദ്ധിച്ച് വായിച്ചാൽ അവസാന അധ്യായങ്ങളിലേക്ക് എത്തുമ്പോൾ രാജാവിന് പൗലോസിനെ എങ്ങനെയും ജെറുസലേമിൽ വെച്ച് ഫ്രീ ആക്കണമെന്ന് ആഗ്രഹമുണ്ട്. രാജാവിന് അവനെ കേസിൽ നിന്നെല്ലാം ഊരി വിടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പൗലോസ് അങ്ങോട്ട് പറയും, ഞാൻ റോമാ പൗരനാണ്, എനിക്ക് റോമിൽ പോയി സീസറിന്റെ അടുത്ത് പറയണം. അപ്പൊ ഈ രാജാവ് ഈ രാജാവും മന്ത്രി എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, ഇവനെ ഈ റോമിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഇവനെ നമുക്ക് വെറുതെ വിടായിരുന്നു. കഷ്ടം. ചോദിച്ചു പോന്നാ, ചോദിച്ചു പോന്നതാ. കാരണം എന്താണെന്നറിയാമോ? അവിടെ കിരാതനായ ഒരു ചക്രവർത്തിയുണ്ട്. ആ ചക്രവർത്തി അരങ്ങ് വാഴുന്ന കൊട്ടാര വളപ്പിൽ നിന്ന് എനിക്ക് യേശുവിനെ കുറിച്ച് പറയണം, അപ്പൊ അവൻ എൻ്റെ കഴുത്ത് വെട്ടും. അങ്ങനെ പോവാണ്, അങ്ങനെ പോവാണ്. നമുക്ക് യേശുവിനെ പ്രതി ഒരു പനി വന്നാൽ സഹിക്കത്തില്ല. സുവിശേഷ വേലയ്ക്ക് പോയപ്പോ ഒരു ജലദോഷം വന്നാൽ അതും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളാണ് നമ്മൾ. മനസ്സിലായോ? സ്നേഹം. ഈ ക്രിസ്ത്യാനിക്ക് യേശുവിനോട് സ്നേഹം അധികം ഉണ്ടായിട്ടില്ല. യേശു നമുക്കൊരു യൂട്ടിലിറ്റി പ്രിൻസിപ്പിൾ മാത്രമാണ്, കുറെ കാര്യം നടക്കാനുള്ളൊരു ഓബ്ജക്റ്റ്. നാളെ നിങ്ങളോട് യേശു പറയുകയാണ്, മക്കളെ, എനിക്ക് വേണ്ടി നീ ഒരു പത്ത് ദിവസം പനി പിടിച്ച് കിടക്കാൻ പറഞ്ഞാ നമ്മൾ തയ്യാറാവുമോ? ഈ നീ എനിക്ക് വേണ്ടി കുറച്ച് സഹിക്കും മോനെ, നീ കുറച്ച് സഹിക്കും എനിക്ക് വേണ്ടി. പീറ്റർ the redemption എന്ന് പറഞ്ഞുകൊണ്ടൊരു സിനിമ YouTube ഇൽ കിടപ്പുണ്ട്, പീറ്റർ the redemption. അതിനകത്ത് പത്രോസ് ശ്ലീഹ പത്രോസിനെ ഇങ്ങനെ നീറോ അടിച്ച് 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 കൊല്ലാക്കൊല ചെയ്ത് ജയിലിലിട്ടിരിക്കുന്ന സമയത്ത് ട്രീറ്റ് ചെയ്യാൻ വരുന്ന ഒരു ഒരു നേഴ്സ് പെൺകുട്ടിയുണ്ട്. അവളുടെ അടുത്ത് പത്രോസ് പറയും, അവളുടെ അടുത്തും അവിടെ കാവൽ നിൽക്കുന്ന പട്ടാളക്കാരൻ്റെ അടുത്തും പത്രോസ് ശ്ലീഹ പറയും, മോനെ മോളെ, ചെറുപ്പമായിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ചോരത്തിളപ്പൊക്കെ ഉള്ളപ്പോഴേ നമ്മൾ ഈശോയെ തള്ളിപ്പറയും. ഞാനങ്ങനെ മൂന്ന് തവണ തള്ളി പറഞ്ഞിട്ടുണ്ടെന്ന് പറയും, എപ്പോഴും പറയും. മക്കളെ, അതുകൊണ്ട് ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ കർത്താവിനങ്ങ് ജീവിതം കൊടുക്കണം കേട്ടോ. ഞാൻ ചെറുപ്പമായിരുന്നപ്പോൾ എനിക്ക് വിവരമില്ലാതെ ഞാൻ തള്ളി പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അപ്പൊ പത്രോസ് ശ്ലീഹ എന്ന് അലട്ടുന്ന ഒരു വിഷമായിരുന്നു യേശുവിനെ തള്ളി പറഞ്ഞു എന്നുള്ളത്. ആ സിനിമയിൽ പലതവണ അത് കാണിക്കുന്നുണ്ട്, പലതവണ. നമ്മള് പ്രായമാകുമ്പോഴാണ് നമുക്കിതൊക്കെ ബോധം വരുന്നത്. ഈശോയെ തള്ളിപ്പറയില്ല, ഞാൻ തള്ളിപ്പറഞ്ഞാന്ന് പറയും. ഒരു പെണ്ണ് വന്ന് ചോദിച്ചപ്പോ ഞാൻ അറിയില്ല എന്ന് പറഞ്ഞാന്ന് പറയും. അപ്പൊ പത്രോസ് ശ്ലീഹ എല്ലാ കാലത്തും വേട്ടയാടിയതായിരുന്നു ഈ കുറ്റബോധം. ഒടുവില് നീറോ ചക്രവർത്തിയുടെ പിറന്നാൾ വരികയാണ്. അന്ന് പത്രോസിനെ കൊല്ലാൻ വേണ്ടി കൊട്ടാരവളപ്പിലേക്ക് കൊണ്ടുവന്നു. നീറോ ചക്രവർത്തി പറഞ്ഞു, ഞാൻ നിന്നെ കൊല്ലാൻ പോവാണ്, കുരിശിയെ തറച്ച് കൊല്ലാൻ പോവാണ്. അപ്പൊ പത്രോസ് പറഞ്ഞു, സന്തോഷം സന്തോഷം, അപ്പോ നീറോ പറഞ്ഞു, ഞാനൊരു നല്ല മനസ്സലിവുള്ള ഭരണാധികാരിയാണ്, ഇന്നെന്റെ പിറന്നാളാണടാ, ഇഷ്ടമുള്ളത് ചോദിച്ചോളാൻ പറഞ്ഞു. എന്ത് ഫേവറാ വേണ്ടത്? അപ്പൊ പറഞ്ഞു, രാജാവേ ഒരു ഫേവർ തരാമോ ചോദിച്ചു. ഒരു ഫേവർ, എനിക്ക് ഈ കുരിശത്തറച്ച് കൊല്ലാൻ പോവല്ലേ, എന്റെ കർത്താവ് കടന്നു കൊല്ലുന്നും കിടക്കാനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നേരെ തലകീഴായിട്ട് കുരിശിൽ തറയ്ക്കാമോ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇത് ഞാൻ നല്ല മനസ്സലിവുള്ള ഒരാളാടാ, സമ്മതിച്ചിരിക്കുന്നു. അങ്ങനെ തലകീഴായിട്ട് കുരിശിൽ തറയ്ക്കാനായിട്ട് കൊണ്ടുപോകാൻ ഇങ്ങനെ പട്ടാളക്കാരെ കൊണ്ടുപോകാൻ തുടങ്ങുമ്പോ ഇങ്ങനെ മേളിലോട്ട് നോക്കും പത്രോസ് ശ്ലീഹ. മേളിലോട്ട് നോക്കിയിട്ട് പറയും, ഇത്തവണ നിന്നെ ഞാൻ തള്ളി പറയില്ല എന്ന് പറയും. This time I will never fail you, my Lord. This time I will never fail you. ഇത്തവണ ഞാൻ തള്ളി പറയില്ല കേട്ടോ, നിന്നെ ഇത്തവണ തള്ളി പറയില്ല എന്ന് പറഞ്ഞിട്ടാണ് കുരിശിലേക്ക് പോകുന്നത്. ഞാൻ കുറെ അധികം മിനിറ്റുകൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല ഇത് കണ്ടിട്ട്. ഞാൻ പൊട്ടി പൊട്ടി കരഞ്ഞു. എന്നെ അത്രയും സ്പർശിച്ചൊരു സിനിമയാണിത്. സ്നേഹമായിരുന്നു മക്കളെ, സ്നേഹം. അവർക്കെല്ലാം സ്നേഹമായിരുന്നു. കൂടും കുടുംബം ഉണ്ടായിരുന്ന ആളാ ഈ പത്രോസ്. ഭാര്യയും മക്കളൊക്കെ ഉണ്ടായിരുന്ന ആളാ. അതുങ്ങളെന്നും നോക്കാൻ നേരം കിട്ടി കാണത്തില്ല. ഏതെല്ലാം രാജ്യങ്ങളിൽ ഏതെല്ലാം നാടുകളിൽ കർത്താവിന് വേണ്ടി എല്ലാം കളഞ്ഞിട്ട് നടന്ന ഈ പാവ മനുഷ്യൻ. ക്രിസ്ത്യാനിക്ക് യേശുവിനോടധികം സ്നേഹം വന്നിട്ടില്ല. യേശുവിനെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ക്രിസ്ത്യാനി ചിന്തിച്ചിട്ടുള്ളൂ. യേശുവിന് എന്ത് കൊടുക്കാമെന്ന് ക്രിസ്ത്യാനി അധികം ചിന്തിച്ചിട്ടില്ല. ഈശോയെ അങ്ങ് നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറ. എനിക്കൊക്കെ സങ്കടമുണ്ട്, എൻ്റെ മനസ്സിലൊക്കെ വലിയ സങ്കടമുണ്ട്. ദൈവമേ, കുട്ടിക്കാലം മുതലേ ആ സ്നേഹമൊന്നും കിട്ടിയില്ലല്ലോ. ഈ പിള്ളേരെയൊക്കെ കണ്ടോ, അവരൊക്കെ ചെറിയ പ്രായം മുതലേ കർത്താവിനെ സ്നേഹിച്ച് വന്നവരാ. എനിക്കൊക്കെ സങ്കടമുണ്ട്, ദൈവമേ എന്തോനെ കൊല്ലം ഞാൻ വെറുതെ കളഞ്ഞു, വെറുതെ ചുമ്മാ ആവശ്യമില്ലാത്ത ചപ്പും ചവറും എല്ലാം വായിച്ച് വെറുതെ കളഞ്ഞല്ലോ. സീരിയസ് ആയിട്ടൊരു സ്നേഹമൊക്കെ ഒരുപാട് കാലത്ത് കിട്ടിയിട്ടില്ല. ഇനി ഞാൻ നിങ്ങളോട് പറയുകയാണ് മക്കളെ, ഈശോയെ സ്നേഹിക്കുക. എന്താ നിനക്ക് വേണ്ടത് എല്ലാം തരും. സഹനവും പ്രയാസവും ഒക്കെ ജീവിതത്തിൽ, എല്ലാ ജീവിതത്തിലും ഉണ്ട്. അത് സുവിശേഷകരുടെ ജീവിതത്തിലുണ്ട്, യേശുവിനെ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തിലുണ്ട്. പക്ഷെ എല്ലാം ദൈവം നന്മയായിട്ട് മാറ്റും. എല്ലാം. നമുക്കൊരു ദൈവമുണ്ട്. നമ്മൾ എത്ര ഭാഗ്യം ചെയ്തവരാണ്. നമുക്കൊരു ദൈവമുണ്ട്. ദൈവമേ എന്ന് വിളിക്കുമ്പോൾ എന്നാടാൻ ചോദിച്ചുകൊണ്ട് ഇറങ്ങി വന്ന് തോളെ കൈയിടുന്ന ഒരു ദൈവമുണ്ട് നമുക്ക്. ഒരു ദൈവം. ധൈര്യമായിട്ടിരിക്കുക നിങ്ങൾ. നിങ്ങൾ മടുക്കരുത്, നിങ്ങൾ തളരരുത്, നിങ്ങൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കരുത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തോറ്റുപോയെന്ന് വിചാരിക്കരുത്. ജി പി എസ് പോലെ ഈശോ, ജി പി എസ് പോലെ കേട്ടോ. നമുക്ക് എവിടെങ്കിലും വെച്ച് വഴി തെറ്റിയാൽ ജി പി എസ് അവിടെ വെച്ച് റൂട്ട് തിരിച്ചു വിടും എന്ന് പറഞ്ഞ പോലാണ്. എവിടെങ്കിലും വെച്ച് തെറ്റിയെങ്കിൽ വിഷമിക്കണ്ട, അവിടുന്ന് തിരിച്ചു വിടും കർത്താവ്. അവിടുന്ന് നിന്നെ തിരിച്ചു വിട്ട് ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ കഴിവുള്ളവനെയാണ് നമ്മൾ ദൈവം എന്ന് വിളിക്കുന്നത്.